മുത്തേ കരളേ രഞ്ജിത്തേ, നാടിന് നാടിനെ യോമേ രഞ്ജിത്തേ, കുറുവെ പിടിച്ച രഞ്ജിത്തേ.
അല്ല അസർഫേ, എന്താ ഇപ്പൊ രഞ്ജിത്തിനെ എല്ലാരും കൂടി മാലക്കെട്ട് സ്വീകരിച്ചു വരുന്നത്? എന്താ ഇപ്പൊ സംഭവം?
അപ്പൊ ഇജ്ജ് അറിഞ്ഞില്ല നിഷാദേ, നമ്മളെ ഗൾഫിൽ നിന്ന് വാപ്പില്ലേ, അയാളെ വീട്ടില് കുറുവാ സംഘം കയറിയിട്ട് നമ്മളെ രഞ്ജിത്ത് ഒറ്റക്കല്ലേ പിടിച്ച് പോലീസ് സ്റ്റേഷനിൽ ഏൽപ്പിച്ചത്.
നമ്മളെ രഞ്ജിത്തോ?
അതിന് സ്വീകരണം കൊടുക്കാൻ വേണ്ടിട്ട് ഓല ആണയിച്ചിട്ട് കൊഞ്ചല്ലേ.
രഞ്ജിത്തേ, നാടിനെ യോമേ രഞ്ജിത്തേ, കുറുവ.
ആ, നമ്മളൊപ്പം നടക്കുമ്പോ ഈ ധൈര്യമൊന്നും ഞാൻ ഓനക്ക് കണ്ടിട്ടില്ല. ഓനെന്നാലേ ഞമ്മക്ക് ഇതേമാതിരി സ്വീകരണം കൊടുക്കണ്ടേ?
തീർച്ചയായിട്ടും വേണ്ടേ, നമ്മളെ ചങ്കല്ലേ.
അപ്പൊ ചെലവിന് എൻ്റെ അടുത്ത് എന്തല്ലത്? എൻ്റെ അടുത്തൊന്നുമില്ല, നിന്റെ അടുത്ത് ഒന്നുമിട്ടില്ല. അപ്പൊ ഇനി എന്താ ചെയ്യാ? ആ കുഴപ്പമില്ല, നമ്മളെ സമീറിന്റെ അടുത്ത് കടം ചോദിച്ചോ. നമ്മുടെ ഓയിൽ കട സമീറിന്റെ അടുത്ത് വിളിച്ചു. സമീറെ, എടാ എനിക്ക് 2000 റുപ്യ നാളെ എനിക്ക് തരാം, തിരിച്ചു തരാം. ഏതായാലും എനിക്ക് പൈസ തരാണ്ടല്ലോ, അപ്പൊ അത് കൂട്ടിയിട്ടാണ് തരാം. രഞ്ജിത്തേ, ഓ ഇജ്ജൊരു സംഭവട്ടോ മുത്തേ. ഇന്ന് ഇന്ത്യ അസർവിന് എനിക്ക് ചെലവാണ്, അടിച്ചു പൊളിക്കണം.
വൈകുന്നേരത്തെ നമ്മള് പൊളിക്കും.
കരളേ രഞ്ജിത്തേ.
രഞ്ജിത്തെ, ഇജ്ജ് വല്ലാത്തൊരു സംഭവട്ടോ. ഇജ്ജ് ഞങ്ങളെ നാടിന്റെ ഒരു മുത്താണ്.
മുത്തല്ല നിഷാദേ, നമ്മളെ മുത്തുമല്ലേ.
പൂരപ്പറമ്പിലെ അടിക്ക് രഞ്ജിത്ത് ഉണ്ടായിരുന്നെങ്കിൽ ഉഷാറായിരുന്നു.
എന്നാലും എന്റെ തന്ത, നിങ്ങളാ കുറുവാ സംഘത്തിനെ കുറുക്കി പിടിച്ചാഞ്ഞല്ലോ. നിങ്ങൾ സംഭവം ഒന്നും മിണ്ടാതെ ഒരു പെഗും കൂടി നിങ്ങൾ എടുത്തോണ്ട് ഒഴിച്ചാണി. അല്ല പിന്നെ അങ്ങോട്ട് അടിക്കി അങ്ങോട്ട് ഒന്നുകൂടി.
ഒഴിക്ക് ശിവയ്ക്ക്. ആ കൂടാ. അസർപ്പേ, ഞാൻ ആ ചങ്ങായിന്റെ ബാക്ക് ചെന്നിട്ടേ കത്രിപ്പൂട്ടിട്ട് ഒറ്റ പിടുത്ത പോലെ അല്ലെങ്കിൽ ആ ഒറ്റ പിടുത്തം അവിടെ പിടിക്കാണ്ട് നിർത്തിയായി.
കുടിക്ക. നനക്കില്ല ചെലവാണ്.
ഇങ്ങോട്ടാ. കോപ സാധനമാണത്.
ഒന്നുകൂടി അടി.
ആ ഉണ്ടാ.
നനക്കില്ല ചെലവാണ്. കുടിച്ചേ.
എന്നാ ലേശം കൂടി.
നിങ്ങൾ പുറത്തേക്ക് പോയിക്കണം, പുറത്ത് പോയിക്ക്. എന്നാലും ഇജ്ജൊരു സംഭവം എങ്ങനെ ഇജ്ജ് തൊപ്പിച്ചേ?
എന്ത് രഞ്ജിത്തേട്ടാ കരയണത്? കള്ള് കുടിക്കുമ്പോ കരയണെന്തിന്?
അയ്യോ, നിങ്ങൾക്കൊക്കെ എത്ര മാത്രം എന്നോട് സ്നേഹം ഉണ്ടായിരുന്നില്ലേ?
അല്ല രഞ്ജിത്തെ, ഇജ്ജ് എങ്ങനെ ഈ കുറുവാ സംഘത്തിനെ ഒറ്റക്ക് ഒതുക്കിയേ?
പറഞ്ഞു ചേട്ടാ.
ഞാനും വാപ്പും തമ്മിൽ വലിയ ലോഹിക്കാരാണല്ലോ. വാപ്പു ഗൾഫിന്ന് വന്നിട്ട് ഓന്റെ ഭാര്യനെയും മക്കളെയും പറ്റിക്കാൻ വേണ്ടിട്ട് ഒരു സർപ്രൈസ് കൊടുക്കേ. ഓ രാത്രി വന്ന് വെള്ളടിക്കാന്ന് പറഞ്ഞ് ഞാൻ ബാപ്പുവിനൊരു സർപ്രൈസ് കൊടുക്കാൻ വേണ്ടിട്ട് രാത്രി അവിടെ പോയി നിന്നടാ. ബാപ്പു കേറി വരലും ഞാൻ ഒരു ഒറ്റാപ്പ് എടുത്തു. കള്ളേ കള്ളേ അങ്ങോട്ട് ആർത്തടാ. നാട്ടുകാർ വന്ന് പിടിച്ചപ്പോ എന്റെ കയ്യിന്റെ ഉള്ളിൽ കുറുവാ സംഘാടോ.
തന്നെ. എടാ, അനക്ക് കള്ളു കുടിച്ചതിന് മുന്നേ ഇതൊന്ന് പറഞ്ഞാടാ ചെങ്ങായി.
എങ്ങനെയാടാ, രണ്ടെണ്ണം അടിച്ചാലല്ലേ നമ്മക്കൊക്കെ സത്യം പറയാൻ. നിഷാദേ, രണ്ട് പൊറോട്ട ഒരു ബീഫ് ഫ്രൈ കിട്ടടാ.
Gulumal.